മലയാള മണ്ണിൽ ആദ്യമായി നടക്കാൻ പോകുന്ന ഒരു വലിയ യാഗത്തിന്റെ ഒരുക്കങ്ങൾ ഈ ക്ഷേത്രത്തിൽ പുരോഗമിക്കുകയാണ്. നക്ഷത്ര സത്ര ഇഷ്ടി യാഗമെന്നാണ് ഈ പൂജയുടെ പേര്.
പണ്ട് മുൻകാലത്ത് ദേവന്മാർ ചെയ്തിരുന്നു, അത് കഴിഞ്ഞ് ഋഷീശ്വരന്മാർ ചെയ്തിരുന്നു, അത് കഴിഞ്ഞ് മുനിമാർ ചെയ്തിരുന്നു, പിന്നെ നാട്ടുരാജാക്കന്മാർ ചെയ്തിരുന്നു. ഇപ്പോൾ നമ്മൾ സാധാരണക്കാർക്ക് വേണ്ടി പ്രയോജനപ്രദമായ രീതിയിൽ നമ്മൾ നക്ഷത്ര സത്ര ഇഷ്ടിയാഗം കൂനമ്പായിക്കുളത്ത് ദേവീക്ഷേത്രത്തിൽ നടക്കുകയാണ്. അപ്പോൾ വളരെ മെച്ചപ്പെട്ട രീതിയിൽ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ദക്ഷിണ കേരളത്തിലെ പവിത്ര ഭൂമിയായ കൊല്ലം ജില്ലയിലെ വലിയ കൂനമ്പായിക്കുളം ക്ഷേത്രത്തിലാണ് ഞാൻ നിൽക്കുന്നത്. മലയാള മണ്ണിൽ ആദ്യമായി നടക്കാൻ പോകുന്ന ഒരു വലിയ യാഗത്തിന്റെ ഒരുക്കങ്ങൾ ഈ ക്ഷേത്രത്തിൽ പുരോഗമിക്കുകയാണ്. നക്ഷത്ര സത്ര ഇഷ്ടി യാഗമെന്നാണ് ഈ പൂജയുടെ പേര്. ദക്ഷിണേന്ത്യയിൽ നിന്നും അതോടൊപ്പം തന്നെ ഉത്തരേന്ത്യയിൽ നിന്നുമൊക്കെ നിരവധി പുരോഹിതന്മാരാണ് ഈ യാഗത്തിൽ പങ്കെടുക്കാൻ പോകുന്നത്. ഈ യാഗത്തിന്റെ ഒരുക്കങ്ങൾ ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. ഏപ്രിൽ 25 മുതൽ 3-ാം തീയതി, മെയ് മാസം 3-ാം തീയതി വരെ നടക്കുന്ന ഈ യാഗത്തിന്റെ ഒരുക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്.
നക്ഷത്ര സത്ര ഇഷ്ടിയാഗത്തിന്റെ ഗുണമേന്മ എന്ന് പറയുന്നത്, നമ്മളെല്ലാം ജനിക്കുന്നത് ഓരോ നക്ഷത്രത്തിലാണ്. ഞാനും നിങ്ങളെല്ലാം ഓരോ നക്ഷത്രത്തിലാണ് ജനിച്ചിരിക്കുന്നത്. ഗുണദോഷ സമ്മിശ്രങ്ങളായ ഫലങ്ങളാണ് നമ്മൾക്കെല്ലാം വരുന്നത്. ചിലപ്പോൾ നമുക്ക് നല്ല ഫലങ്ങൾ വരും, ചിലപ്പോൾ മോശം ഫലങ്ങൾ വരും, അത് കഠിനമായിട്ട് ദോഷകരമായുള്ള ഫലങ്ങൾ വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ മോശകരമായിട്ടുള്ള ഫലങ്ങൾക്ക് ഒരറുതി വരുത്തുന്നതിന് വേണ്ടി മാത്രം, എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാഠിന്യം കുറയ്ക്കുവാൻ വേണ്ടി മാത്രമാണ് നക്ഷത്ര സത്ര ഇഷ്ടിയാഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളാരുമല്ല ഇത് ചെയ്തത്. പണ്ട് മുൻകാലത്ത് ദേവന്മാർ ചെയ്തിരുന്നു, അത് കഴിഞ്ഞ് ഋഷീശ്വരന്മാർ ചെയ്തിരുന്നു, അത് കഴിഞ്ഞ് മുനിമാർ ചെയ്തിരുന്നു, പിന്നെ നാട്ടുരാജാക്കന്മാർ ചെയ്തിരുന്നു. ഇപ്പോൾ നമ്മൾ സാധാരണക്കാർക്ക് വേണ്ടി പ്രയോജനപ്രദമായ രീതിയിൽ നമ്മൾ നക്ഷത്ര സത്ര ഇഷ്ടിയാഗം കൂനമ്പായിക്കുളത്ത് ദേവീക്ഷേത്രത്തിൽ നടക്കുകയാണ്. പരമാവധി ചെയ്യാവുന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ യജമാനനായിട്ട് വരുന്നത് വാസുദേവ സ്വാമി അജിപ്പാടാണ്. അദ്ദേഹത്തിൻ്റെ സ്വദേശം പവിത്രേശ്വരമാണ്. അദ്ദേഹം മാത്രമേ ഇതിനകത്ത് വൈദിക ക്രിയയിൽ പങ്കെടുക്കുന്ന ഏക മലയാളിയുള്ളൂ.
അപ്പോൾ അദ്ദേഹം സോമയാജിപ്പാടായി മാറിയത് സോമയാഗം ചെയ്തിരിക്കുന്ന ആൾക്കാരാണ്. സോമയാഗത്തിലൂടെ വിവിധ ക്രിയകൾ ചെയ്ത് അതിനകത്തൂടെ സോമയാഗം ചെയ്തത് കൊണ്ട് മാത്രം സോമയാജിപ്പാട്. ഇനി അടുത്ത തലമുറയെല്ലാം സോമയാജിപ്പാടെന്ന് അറിയപ്പെടുന്നത്. അത് വാജ്പേയി, അടൽ ബിഹാരി വാജ്പേയിയുടെ പേര് വാജ്പേയി എന്നല്ല, നമ്മളിൽ എത്ര പേർക്ക് അറിയാം? എനിക്കറിയത്തില്ല. പക്ഷെ സോമയാഗം കഴിഞ്ഞാൽ പിന്നെ വാജ്പേയം എന്ന് പറഞ്ഞൊരു കർമ്മമുണ്ട്. വാജ്പേയം ചെയ്യുന്ന ആൾക്കാർ വാജ്പേയം പൂർത്തിയായി വാജ്പേയി ആവും. ഇനി അവരുടെ എത്ര തലമുറ കഴിഞ്ഞു വന്നാലും അവരെല്ലാം വാജ്പേയിമാരായി. അങ്ങനെയുള്ള എത്രയോ വാജ്പേയിമാർ ബിസിനസ് മേഖലയിലൊക്കെ വളരെയധികം മെച്ചപ്പെട്ട നിലയിലുണ്ട്. ഇനി ഇതിന് ശേഷമുള്ളതാണ് അതിരാത്രം എന്ന് പറയുന്ന കർമ്മം. ഈ അതിരാത്രം ചെയ്ത് കഴിഞ്ഞാൽ അതിനുശേഷം പിന്നെ ഈ വൈദികർ ഒരു ക്രിയയും ചെയ്യേണ്ട കാര്യമില്ല. ഇനി ഈ ചെയ്യുന്ന ക്രിയക്കകത്ത് ഒരുപാട് റിസ്ക് ഉണ്ട്. അപ്പം ഞാൻ തന്നെ അന്ന് സോമയാഗം ചെയ്യാനായിട്ട് കൊല്ലത്തുനിന്ന് പോകുമ്പോൾ കേരളത്തിൽ ആകെ സോമയാഗം ചെയ്യുന്നത് പാഞ്ഞാളുള്ള ആൾക്കാരാണ്, തൃശ്ശൂരുള്ള ആൾക്കാരാണ്. തൃശ്ശൂരെ പാഞ്ഞാളെന്ന് പറഞ്ഞ ഒരു ചെറിയ ഗ്രാമത്തിലുള്ള ഒരു പ്രത്യേക വിഭാഗം ബ്രാഹ്മണരായിരുന്നു. നമ്മുടെ ഇവിടെ എല്ലായിടും അമ്പലങ്ങൾ, ഈ അമ്പലത്തിലും പൂജാരിയുണ്ട്, എല്ലാ അമ്പലത്തിലും പൂജാരിയുണ്ട്. അവർ മിക്കവാറും ബ്രാഹ്മണരാണ്, ശ്രേഷ്ഠന്മാരാണ്, നല്ലവരാണ്. പക്ഷെ അവർക്ക് പൂജാക്രിയകൾ മാത്രമേ അറിയത്തുള്ളൂ. യാഗക്രിയകൾ ചെയ്യണമെങ്കിൽ, യാഗം ചെയ്യണമെങ്കിൽ വേദം പഠിക്കണം. സാമവേദം, യജുർവേദം ഇങ്ങനെയുള്ള 4 വേദങ്ങൾ പഠിച്ചാൽ അതിൻ്റെ ചേരുവകൾ കൂട്ടിച്ചേർത്ത് വെച്ച് അതിനുള്ള ക്രിയകളും ബാക്കിയുള്ള കാര്യങ്ങളും ആവർത്തിച്ചാൽ മാത്രം അത് ആ പറയുന്ന ക്രിയകൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ അവർ യജമാനനാകാൻ യോഗ്യനാകും. അങ്ങനെ യാഗത്തിൻ്റെ യജമാനനായതിനു ശേഷം അദ്ദേഹം സോമയാഗത്തിലൂടെ സോമയാജിപ്പാടായി മാറുന്നു. അങ്ങനെ ഈ തിരുവിതാംകൂറിലെ മൂന്നാമത്തെ സോമയാഗത്തിൽ ആദ്യമായിട്ട് തിരുവിതാംകൂറിലെ ഒരു യജമാനനുണ്ടായി. ആ യജമാനൻ സോമയാഗം ചെയ്തിരുന്നു. അദ്ദേഹം അങ്ങനെ സോമയാജിപ്പാടായി മാറി. ആ അദ്ദേഹം തന്നെയാണ് എൻ്റെ കൂടെ ഇതിന് വന്നിരുന്നത്, ധന്വന്തരി യാഗത്തിന് വന്നത്. ഇവിടെയും യജമാനൻ. അദ്ദേഹത്തിൻ്റെ പത്നി സ്മിത പത്തനാടി, അവർ കാസർഗോഡ് സ്വദേശിനിയാണ്. അവരും ഇദ്ദേഹം കൂടെ ചേർന്നാണ് 9 ദിനങ്ങളിലായിട്ട് നടക്കുന്ന ഈ യാഗം പൂർത്തീകരിക്കുന്നത്. അപ്പോൾ വളരെ മെച്ചപ്പെട്ട രീതിയിൽ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഈ മീഡിയയുടെയൊക്കെ എല്ലാവരുടെയും സഹകരണം വേണം. എല്ലാ ആൾക്കാരും നിങ്ങളും എല്ലാവരും ഇതിൽ പങ്കെടുക്കണം. നമുക്ക് മറ്റ് ഈ സംഭാവനയോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾ ആരോടും സംഭാവനയോ കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. എന്തായാലും ഇവിടെ യാഗം അരങ്ങേറും.
ഈ പൂജ എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ടാണോ
വേണ്ടിയിട്ട് കേരളത്തിൽ ആദ്യമായിട്ട് ഈ യാഗങ്ങൾ വളരെ വിരളമായിട്ടേ നടന്നിട്ടുള്ളൂ. നക്ഷത്ര സത്ര ഇഷ്ടി യാഗം കേരളത്തിൽ ഇതുവരെ ഇതിനു മുമ്പ് വേറെ എവിടെയും നടന്നിട്ടില്ല.
നടന്നിട്ടുള്ളത്? എന്താണ് ഈ യാഗത്തിന്റെ പ്രത്യേകത?
അതായത് നമ്മൾ ജനിക്കുമ്പോൾ ഓരോ മനുഷ്യർക്കും ഓരോ നക്ഷത്രങ്ങളിലാണ് നമ്മൾ ജനിക്കുന്നത്. അപ്പം നക്ഷത്ര ദേവന്മാരുണ്ട്. ആ നക്ഷത്രത്തിനകത്ത് വരുന്ന ഓരോ ആൾക്കാർക്കും ഗുണദോഷ സമ്മിശ്രങ്ങളായ ഫലങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ദോഷകരങ്ങളായിട്ടുള്ള ഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കാൻ വേണ്ടി മാത്രം നമ്മൾ ചെയ്യുന്നതാണ്.
എത്ര 25 മുതൽ
25 മുതൽ മെയ് മാസം 3 വരെയുള്ള 9 ദിനരാത്രങ്ങളിലായിട്ടാണ് നടക്കുന്നത്.
ദിനരാത്രങ്ങൾ. അപ്പോൾ എവിടെ നിന്നൊക്കെയുള്ള ആൾക്കാരാണ് ഈ യാഗത്തിൽ പങ്കെടുക്കാൻ എത്തുന്നത്?
പങ്കെടുക്കാനായിട്ട് മലയാളികൾ എൻക്വയറി വരുന്നത് അങ്ങ് വടക്കൻ സംസ്ഥാന ബറോഡയിൽ നിന്നും മഹാരാഷ്ട്ര.
അങ്ങനെയല്ല, ഇതിന് നേതൃത്വം കൊടുക്കുന്ന യാഗത്തിനിരിക്കുന്ന ആ ശ്രേഷ്ഠൻ.
യാഗത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഗോകർണത്തിൽ നിന്ന് അവിടെ ഒരു വലിയ പഠന കേന്ദ്രമുണ്ട്. അവിടുത്തെ ഡീനായിട്ടിരിക്കുന്ന, ആ യൂണിവേഴ്സിറ്റിയുടെ ഡീനായിരിക്കുന്ന ഗോൾവൽക്കർ എന്ന് പറഞ്ഞൊരാളുണ്ട്. അദ്ദേഹമാണ് പ്രധാന വൈദികനായിട്ട് വരുന്നത്. യാഗത്തിൻ്റെ യജമാനൻ മുടപ്പിലാപ്പള്ളി വാസുദേവ സ്വാമിയാജിപ്പാടാണ്. അദ്ദേഹത്തിൻ്റെ പത്നി സ്മിത അന്തർജനം ഇതിൽ വരുന്നുണ്ട്.
വരുന്നുണ്ട്. അപ്പോൾ ഒരു വലിയ രീതിയിലുള്ള എത്രത്തോളം ആളുകളെ നമുക്ക് ഈ യാഗത്തിൽ പ്രതീക്ഷിക്കുന്നു?
ഞങ്ങൾ വലിയ എണ്ണമാണ് പ്രതീക്ഷിക്കുന്നത്. പരമാവധി ആളുകളിലേക്ക് ഇതിൻ്റെ പ്രചരണവും കാര്യങ്ങളൊക്കെ എത്തിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വളരെ മെച്ചപ്പെട്ട രീതിയിൽ ആളുകൾ എത്തുമെന്നുള്ളതാണ് വലിയ പ്രതീക്ഷ.
പ്രതീക്ഷ.